കീടനാശിനികളടക്കം കൊടിയ വിഷവസ്തുക്കൾ പട്ടിക പുറത്ത്. കണ്ടെയ്നറുകൾ തൃശൂരിനും കൊച്ചിക്കുമിടയിൽ എത്തിയേക്കും.
വാൻഹായ് കപ്പലപകടം കേരളത്തിന്റെ തീരമേഖലയെ ഒരു വൻ ദുരന്തത്തിന് സാക്ഷിയാക്കുകയാണ്. കടലിൽ കത്തിയമരുന്ന ചരക്ക് കപ്പലിൽ നിന്ന് വ്യാപകമായി എണ്ണച്ചോർച്ചയ്ക്കുള്ള സാധ്യതയെന്ന് ഇന്ത്യൻ സമുദ്രവിജ്ഞാന സേവന കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. മലിനകാരിയായ 100 ടൺ ബങ്കർ ഓയിൽ കപ്പലിലുണ്ടെന്നാണ് വിവരം. കടലിലേക്ക് വീണ കണ്ടെയ്നറുകൾ കോഴിക്കോടിനും കൊച്ചിക്കുമിടയിൽ ഒഴുകിക്കൊണ്ടിരിക്കുകയാണെന്നും കേന്ദ്ര ഭൗമ മന്ത്രാലയം അറിയിച്ചു. കണ്ടെയ്നറുകൾ 3 ദിവസം കടലിൽ ഒഴുകി നടക്കാനാണ് സാധ്യത. ബങ്കർ ഓയിൽ അപകടകാരിയാണ്. ഇത് ചൊവ്വാഴ്ച വൈകിട്ടോടെ തീരമേഖലയ്ക്ക് സമാന്തരമായി ഒഴുകി പരന്നേക്കും. ബുധനാഴ്ച വൈകിട്ടോടെ ഇതിന്റെ പ്രവാഹം കൂടും. വ്യാഴം, വെള്ളി ദിവസങ്ങളിലും ഇതേ ദിശയിൽ തന്നെയായിരിക്കും പ്രവാഹമെന്നും ഇൻകോയിസ് പുറത്തിറക്കിയ പത്രക്കുറിപ്പിൽ അറിയിച്ചു. കൊളംബോയിൽ നിന്ന് മുംബൈയിലേക്ക് പോവുകയായിരുന്ന ചരക്കു കപ്പലാണ് ഇന്നലെ കത്തിയത്. അപകടത്തിൽ പരിക്കേറ്റ രണ്ടുപേരുടെ നില ഗുരുതരമായി തുടരുകയാണ്. ഇവരുടെ ശ്വാസകോശത്തിനടക്കം സാരമായ പൊള്ളലേറ്റിട്ടുണ്ടെന്നാണ് വിവരം. മംഗളൂരു SJ ആശുപത്രിയിൽ ചികിത്സയിലുള്ള ലു എൻലി, എസ്ഐനി എന്നിവരാണ് അത്യാസന്ന നിലയിൽ കഴിയുന്നത്. കപ്പലിൽ 22 പേരാണ് ഉണ്ടായിരുന്നത്. ലൈഫ് ബോട്ടിൽ കടലിൽ ചാടിയ ക്യാപ്റ്റൻ ഉൾപ്പെടെ 18 ജീവനക്കാരെ നേവി മംഗലാപുരത്തെത്തിച്ചു. കണ്ണൂർ അഴീക്കൽ പോർട്ടിൽ നിന്ന് 44 നോട്ടിക്കൽ മൈൽ ദൂരത്താണ് ദുരന്തം. കോസ്റ്റ് ഗാർഡും നാവികസേനയും അകലം പാലിച്ച് കപ്പലിന് ചുറ്റുമുണ്ടെങ്കിലും തീ കെടുത്താൻ കഴിഞ്ഞിട്ടില്ല. അതേസമയം കപ്പലപകടത്തിൽ കാണാതായ 4 പേർക്കായി തിരച്ചിൽ തുടരുകയാണ്.